എല്ലാവർക്കും നമസ്കാരം സുഹൃത്തുക്കളെ. ഞാൻ ചുങ്കത്ത് ആണ്. അതായത് ഷൈനീനെ കെട്ടിച്ചിരിക്കുന്ന വീടിൻ്റെ തൊട്ട് ബാക്കിൽ നമ്മുടെ കൂടെയുള്ളത് ലിജോയാണ്. കൊള്ളിക്കാട് എന്നാണ് ഈ ഏരിയയുടെ പേര്. ഇതിനെ സംബന്ധിച്ച് ആദ്യം ഈ ഏരിയനെ സംബന്ധിച്ച് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. ഈ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ജസ്റ്റ് ഒന്ന് രണ്ട് കാര്യം കൂടെ പറയാം. ഈ കാണുന്ന പൊറോപ്പാറയാണ്. ദൃശ്യം എന്ന് പറഞ്ഞ സിനിമ ഷൂട്ട് ചെയ്ത സ്ഥലമാണ്. അതായത് മോഹൻലാൽ ഒരു കാറ് തള്ളി കുളത്തിലേക്ക് തള്ളിയിടുന്ന ഒരു ഒരു സീൻ നിങ്ങൾ കണ്ടു കാണുമായിരിക്കും. ഈ കാണുന്ന ഇതിൻ്റെ ഈ കാണുന്ന പാറയുടെ തൊട്ട് ബാക്കിലാണ് ആ കുളം. നല്ല പ്രകൃതി രമണീയമായിട്ടുള്ള സ്ഥലമാണ്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ലിജോയ്ക്ക് കുറച്ച് കാര്യങ്ങൾ ജനങ്ങളോടായിട്ട് പറയാനുണ്ട്. ഒരു മനുഷ്യൻ അനുഭവിക്കുന്നതിൻ്റെ ഒരു പരിധിയുണ്ട്, അതിനപ്പുറമാണ് ലിജോ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ചേരിയിൽ വലിയ പറമ്പിൽ വീട്ടിൽ നോബിയും ബോബിയും സിബിയും കൂടി ഈ അയൽക്കാരനോട് കാണിക്കുന്ന പരാക്രമണം എത്ര മാത്രമാണെന്ന് ഞാൻ നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്തു തരാം. ചേട്ടാ നമസ്കാരമുണ്ട്. ചേട്ടാ പേരെങ്ങനെയാ?
ആ നമസ്കാരമുണ്ട്. എൻ്റെ പേര് ലിജോ.
ഇവിടെ എത്ര കാലമായിട്ട് താമസിക്കുന്നു?
ഇവിടെ എൻ്റെ ഫാദറായിട്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ച് മുതൽ ഇവിടെ താമസിക്കുന്നതാണ്. അറുപത്തി അറുപത്തഞ്ച് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ച് മുതൽ ഇവിടെ താമസിക്കുന്നതാണ്.
അറുപത്തഞ്ച് കൊല്ലമായിട്ട്. ഓക്കെ, അറുപത്തഞ്ച് കൊല്ലമായിട്ട്.
അറുപ ആ ഞാൻ ജനിച്ചു വളർന്ന ഏരിയ ആണിത്.
അപ്പം ചേട്ടനെ ജനിച്ചു വളർന്ന ഏരിയയാണ് ഇവിടെ. ഫാദറും ഫാദറിന് എത്ര വയസ്സുണ്ട്?
എൻ്റെ ഫാദറിന് തൊണ്ണൂറ് വയസ്സുണ്ട്.
തൊണ്ണൂറ് വയസ്സുണ്ട്. ഫാദറുണ്ടോ അപ്പം?
മദർ ഫാദറുണ്ട്, മദറും ഉണ്ട്.
മദറും ഉണ്ടല്ലേ.
ആ
ഈ സ്ഥലം അതിർത്തി പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന സ്ഥലമല്ല. അതിർത്തി പ്രശ്നം എന്ന് പറയാൻ പറ്റത്തില്ല. അതായത് ഇവർ ചേട്ടൻ്റെ സ്ഥലം കയ്യേറിയല്ലേ?
ഇവർ ഇവരുടെ സ്ഥലം കയ്യേറി. ഇവർ പറഞ്ഞത് ഇവരുടെ സ്ഥലമാണെന്ന് പറയണു. പിന്നെ അതിന് അതിന് കോടതി കേസുണ്ട്.
ചേട്ടൻ്റെ കാരണവന്മാരായിട്ട് ഈ കാണുന്ന ഈ പാറ ചേ കൈവശം, അതായത് കപ്പയിടാനും അതുപോലെ തന്നെ ഇഞ്ചിയും മഞ്ഞളും കച്ചോലവും ഒക്കെ ഉണങ്ങാനായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന പാറയല്ലേ?
ഉപയോഗിച്ചുകൊണ്ടിരുന്ന പറയാം.
പച്ചക്കറിയൊക്കെ നടാറുണ്ട് ചാക്കിൻ്റെ അകത്ത്,
ആ ചാക്കിനകത്ത് ചാക്കിനകത്ത് നടാറുണ്ട്. ചെറിയ ചെറിയ മണ്ണുകളുണ്ട്, ഉള്ളിടത്ത് പച്ചക്കറി നടാറുണ്ട്, കപ്പ കപ്പ നടാറുണ്ട്.
കപ്പ നടാറുണ്ട്. എന്നിട്ട് എങ്ങനെയാട്ടാ ഇവർ വന്ന് കയ്യേറാൻ കാരണം എങ്ങനെയാണ്? ഈ നോബിയാണോ ഇതിൻ്റെ അകത്ത് മെയിൻ ആളായിട്ട് ആരാ അരങ്ങേറ്റം കുറിച്ചാക്കുന്നേ?
ഇവരെല്ലാം എല്ലാം ശരി തന്നെ, അപ്പം മുതൽ ശരിയാണ്. ഇവ ഇവരുടെയൊക്കെ ഫാദറായ ബേബിച്ചേട്ടൻ മുതൽ ശരിയാണ്. എല്ലാ എല്ലാവരും പുള്ളിയല്ലേ ഇതിനൊക്കെ തുടക്കം കുറിക്കണത്. ആ ആ പാതയിൽ കൂടെയല്ലേ മക്കൾ പോണത്. അപ്പോൾ പിന്നെ അത് എല്ലാവർക്കും തുല്യ ഉത്തരവാദിത്തമുള്ള ഇതാണല്ലേ.
ഇതൊന്ന് പോരെ. അതായത് ഈ കാണുന്നതാണ്, ഈ താഴെ കാണുന്നതാണ് ഇവർ അതിർത്തി. ഇതാണ് ഈ ഇതാണ് അതിർത്തി. ഈ കാണുന്ന ആണ് അതിർത്തി. ഈ പറമ്പിനെ തമ്മിൽ ഈ പറമ്പിനെ തമ്മിൽ വേർതിരിക്കുന്ന അതിർത്തിയാണ്. തൊണ്ടാണിത്. ഈ കാണുന്ന തൊണ്ടാണ്. ഇവരത് പാലത്തടിയൊക്കെ ഇട്ട് ഈ ഈ പറമ്പിലേക്ക് പാലത്തടിയൊക്കെ ഇട്ട് ഈ കാണുന്ന തെങ്ങൊക്കെ ലിജോ വെച്ച തെങ്ങാണ്. ഇവിടെ വാഴ നിൽപ്പുണ്ട് കണ്ടോ, എല്ലാവർക്കും കാണാൻ പറ്റുമായിരിക്കും. ഈ കാണുന്ന സ്ഥലം നോബിയുടെയും ബോബിയുടെയും സ്ഥലമാണ്. എന്നെ കാണുന്നതാണ് അവരുടെ വീട്. എല്ലാവർക്കും കാണാൻ പറ്റും എന്ന് വിചാരിക്കുന്നു. അതായത് നോബിയുടെയും ബോബിയുടെയും കാണുന്ന വീതവും കാര്യങ്ങളൊക്കെയാണ് ഈ കാണുന്നത്, ഈ കാണുന്ന സ്ഥലം. അപ്പം അതിർത്തി കാര്യങ്ങളൊക്കെയാണ് ഈ കാണുന്നത്. ഇതാണ് അതിർത്തി പ്രദേശം. ഈ സ്ഥലം രണ്ടായിട്ട് ഡിവൈഡ് ചെയ്തേക്കുവാണ്.
ആർക്കാണെങ്കിലും ഏത് പൊട്ടക്കണ്ണനും മനസ്സിലാവും ഇത് കല്ല് കയ്യാലെ വെച്ച് തിരിച്ചേക്കുവാണ്. ഈ സ്ഥലവും ഇവരുടെ ആണെന്ന്, അതായത് ഈ നോബിയുടെ സ്ഥലമാണെന്ന് പറഞ്ഞുകൊണ്ട് ഈ സ്ഥലത്തിലേക്ക് ഇവർ ഒരു കടന്നുകയറ്റം നടത്തിയിരിക്കുകയാണ്. ഇതിൻ്റെ അകത്ത് കപ്പ ഉണങ്ങാനും അതുപോലെ തന്നെ അങ്ങനെയുള്ള ആവശ്യങ്ങൾക്കൊക്കെ ആയിട്ട് ഈ പാറ അല്ലേ, ഈ പാറ അങ്ങനെ കുറച്ച് കപ്പ ഉണങ്ങാനും കുരുമുളക് ഉണങ്ങാനും കാപ്പിക്കുരു ഉണങ്ങാനൊക്കെ ആയിട്ട് ഇവർക്ക് വിട്ടുകൊടുത്തു.
ആ അല്ല, അവർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു, എല്ലാവരും ഉപയോഗിക്കുന്നു.
അവർ ആ അങ്ങനെ അങ്ങനെ ഒരു പാറയൊക്കെ ആകുമ്പോൾ അത് ഉപയോഗിക്കാനായിട്ട് വിട്ടുകൊടുത്ത് അതിന് ശേഷം ഇതിൻ്റെ അകത്ത് അവകാശവാദം പറഞ്ഞുകൊണ്ട് ഇവിടെ വരികയും, അതായത് ഇവിടെ കപ്പ അവരിട്ട് ഉണങ്ങിക്കൊണ്ടിരിക്കുമായിരുന്നു അല്ലേ. അവർ കപ്പയിട്ട് ഉണങ്ങിക്കൊണ്ടിരുന്നപ്പോൾ ഈ കാണുന്നതാണ് ലിജോയുടെ വീട്. ലിജോയ്ക്ക് ആടും പശുവൊക്കെ ഉണ്ട്. കുഞ്ഞാട്ടും കുഞ്ഞുങ്ങൾ. ഇത് ഈ പാറ നോക്കിക്കഴിഞ്ഞാൽ അറിയാനായിട്ട് പറ്റും കപ്പയിട്ട് ഉണങ്ങിയിട്ടുണ്ട്. ഇത് ആരാ കപ്പയിട്ട് ഉണങ്ങിയേക്കുന്നേ?
ഇത് അവർ തന്നെ ഇട്ടിരുന്നു ഈ വർഷം ഇങ്ങനെ.
അതെ, ഇത് അധിക ദിവസം ആയില്ലല്ലോ, വാരിക്കൊണ്ട്.
അത് അധിക ദിവസമായില്ല.
ആ ഷൈനി മരിക്കുന്നതിന് ഒരാഴ്ച മുമ്പ് ഈ പാറയിൽ കപ്പയിട്ട് ഉണങ്ങിയതിൻ്റെ അവശിഷ്ടങ്ങളാണ് കാണുന്നത്. ഈ കാണുന്ന ഇത്രയും വട്ടത്ത് ഏകദേശം ഒരു പത്ത് സെൻറ്റ് അടുത്തുണ്ട് ഈ പാറ അല്ലേ. ആ ഈ ലിജോ ആടിനെയും പശുവിനൊക്കെ വളർത്തുന്ന ആളാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഈ ആട് ആട്ടുംകുഞ്ഞുങ്ങൾ ഈ ഇതിലേ വന്നിട്ട് ഈ കപ്പയ്ക്കകത്തോടെ, ഏത് ആട്ടുംകുഞ്ഞുങ്ങൾ കളിച്ച് ഓടിച്ചാടി നടന്നു കഴിയുമ്പോഴത്തേനും കപ്പയ്ക്കകത്തോടെ സ്വാഭാവികമായിട്ട് ചാടി മറിയും.
ചെറിയ ആട്ടുകുഞ്ഞാണ്, ഒരു മാസം പോലും പ്രായമാകാത്ത ആട്ടുകുഞ്ഞാണ്.
ആ ഒരു മാസം പോലും പ്രായമില്ലാത്ത ആട്ടുംകുഞ്ഞ് ഈ കപ്പയ്ക്കകത്തോടെ നിന്ന് കയറിപ്പോയി എന്ന് പറഞ്ഞുകൊണ്ട് ആ
അത് നമുക്ക് കയറിട്ട് കെട്ടാൻ പറ്റില്ല അതിന്. അതിന് കെട്ടാൻ പ്രായമായില്ല അതിന്.
ആ
കയറാൻ പറ്റില്ല. തള്ളയാറിനെ കെട്ടിക്കൊണ്ടിരുന്ന സമയത്ത് അവരങ്ങ് കയറി വരുന്നത്. ഈ തള്ളയാറിനെ കെട്ടിക്കൊണ്ടിരുന്ന സമയത്ത് കുഞ്ഞാടുകളിലേക്ക് കയറി സിബി ലൂക്കോസും അമ്മയും കൂടെ ഒന്നിച്ചാണ് കയറി വന്നത്.
അല്ല അവ അതായത് ഈ ഈ കപ്പയ്ക്കകത്ത് ആട് കയറി എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീട്ടിൽ നിന്ന്, അതായത് ഈ കള്ളപ്പാതിരിയുടെ ഏറ്റവും ഇളയ ആൾ സിബി, ഇതിലെ ആ കാണുന്ന പാലത്തടിയെ കൂടെ ഇങ്ങോട്ട് കയറി വരുന്നത് അല്ലേ, ഇതിലെ ഈ വഴി ഇങ്ങനെ കയറി വന്നു.
ആ കയറി വന്നു.
അപ്പം ചേട്ടൻ എവിടെയാണ് നിന്നേ?
ഞാൻ ഞാൻ അവിടെയായിരുന്നു. ഞാൻ അതിൻ്റെ അകത്ത് ആടിനെ കെട്ടിക്കൊണ്ടിരിക്കുമായിരുന്നു.
ഈ ചേട്ടൻ ആടിനെ കെട്ടിക്കൊണ്ടിരിക്കുമായിരുന്നു.
ആടിനെ കെട്ടി. അപ്പോൾ അമ്മ അവിടെ നിൽപ്പുണ്ടായിരുന്നു. വാതിൽപ്പടി വാതിലിൻ്റെ അവിടെ പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നു.
ഈ ചേട്ടൻ്റെ അമ്മ അവിടെ വാതിൽപ്പടി, അമ്മയുടെ പേരെന്നാ?
മറിയക്കുട്ടി
ആ മറിക്കുട്ടി ചേച്ചി അവിടെ വാതിൽപ്പടിയെ നിൽപ്പുണ്ടായിരുന്നു.
അവിടെ നിൽപ്പുണ്ടായിരുന്നു.
ആ
അപ്പോൾ അമ്മ സിബിയും തെറി പറഞ്ഞിട്ട് ആടിനെ ആടിനെ കെട്ടടി എന്ന് പറഞ്ഞിട്ട് കേൾക്കാൻ വളരെ തെറിയാണ് പറഞ്ഞത്. എനിക്ക് പറയാൻ ഇപ്പം എനിക്ക് പറയാനുള്ള ഇതില്ലാതെ ഞാൻ പറയുന്നില്ല.
ആ സിബിയാണോ ഒച്ച എടുത്തുകൊണ്ട് വന്നേ?
സിബി സിബി വന്ന് തെറി തുടങ്ങിയത്.
ആ
വന്ന് തെറി തെറി പറഞ്ഞു അമ്മയെ പിടിച്ച് തള്ളി.
അമ്മേനെ എവിടെ വെച്ചാ തള്ളിയേ?
ഇത് ഇതേ മുറ്റത്ത് വെച്ച് ആ അങ്ങോട്ട് കയറി വന്നു.
ആ ആ മുറ്റത്തേക്ക് അങ്ങോട്ട് കയറി വന്നു. ആ മുറ്റത്തെ ആ ആ വന്ന് കാണിച്ചു തന്നെ. കൃത്യമായിട്ട് എല്ലാ കാര്യങ്ങളും വിശദമായിട്ട് അറിയാം, എല്ലാ കാര്യങ്ങളും പറഞ്ഞുതരാം. ഇതറിയാതിരിക്കാൻ പറയും. ഈ ഒരു മനുഷ്യനെ ഇതുപോലെ ബുദ്ധിമുട്ടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരു കള്ളപ്പാതിരി എന്ന് പറഞ്ഞൊരു അച്ഛന് ഉണ്ടെന്ന് ഓർത്തുകൊണ്ട്, അതായത് പുള്ളി അഡ്വക്കേറ്റാണ്, പുള്ളി ഹൈക്കോടതിയിൽ ആ ഇവിടെ ഇവിടെ വെച്ച് ഇവിടെ വെച്ച്
ഇവിടെ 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 വെച്ചാ ഇവിടെ വെച്ചാ തള്ളിയത്. ആ ഇവിടെ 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 വെച്ചാ തള്ളിയത്. തള്ളി. അപ്പോൾ അമ്മ അമ്മ ഇങ്ങനെ ഇങ്ങനെ വീണു, ഇങ്ങനെ വീണു, ഇങ്ങനെ ഇങ്ങനെ മലന്ന് വീണു.
ആ ആദ്യം അമ്മേനാണോ തള്ളിയേ?
അമ്മേനെ തള്ളി, സിബിയെ പിടിച്ച് തള്ളിയത്.
ആ
അപ്പം അമ്മ മലന്ന് വീണപ്പോൾ ഞാൻ അമ്മേനെ പിടിച്ചേൽപ്പിക്കാൻ വേണ്ടി അപ്പോഴത്തേക്ക് ഞാൻ ഈ ഈ ആട്ടുകുട്ടിയിൽ നിന്ന് ആടിനെ കെട്ടി ആ അത് അകത്ത് നിൽക്കുന്നുണ്ട്.
ഇവിടെയായിരുന്നു ആട്ടുംകൂട്, ഈ കാണുന്ന ആട്ടുംകൂട് ഇത് ഇവിടെയാണ് കെട്ടിക്കൊണ്ടിരുന്ന ആടിനെ.
ആ അതിൻ്റെ കെട്ടിക്കൊണ്ടിരുന്നത്.
ആ ആ ആ
അന്ന് ഹൈറ്റ് ഉണ്ടായിരുന്നു ഇവിടെ. അത് ഞാൻ അതിനകത്ത് ഓടി ഇറങ്ങി വന്ന് അമ്മനെ പിടിച്ച് പിടിച്ച് ഏൽപ്പിക്കാൻ തുടങ്ങുമ്പോൾ തുടങ്ങി പിടിച്ചങ്ങ് ഏൽപ്പിക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കും സിബിയുടെ അമ്മ വന്ന് എൻ്റെ കഴുത്ത് കഴുത്ത് ഞെക്കി പിടിച്ചു.
ആ
സിബി സിബിയുടെ സിബിയുടെ അമ്മ ആലീസ്.
സിബിയുടെ അമ്മയുടെ പേരെന്നാ? ഏ ആലീസ്.
ആലീസ്
ആലീസ് ധീര വനിതയാണല്ലോ.
ആലീസ് വന്നിട്ട് എൻ്റെ
ഒരു ഇടവക വികാരിയുടെ ഒരു അമ്മയാന്ന് ഓർക്കണം. ഇവർക്ക് ഈ ക്രൂര മൈൻഡേ ഉള്ളോ?
അവർക്ക് അവർക്കങ്ങനെ എന്നിട്ട് എൻ്റെ കഴുത്തെ കുത്തി പിടിച്ചു.
പറഞ്ഞേട്ടാ, ബാക്കി കാര്യങ്ങൾ പറഞ്ഞേ.
അപ്പോൾ സിബിയുടെ സിബി അവിടെ ഓടി ഇങ്ങനെ കയറി വരുമ്പോൾ സിബിയുടെ കൈ ഇങ്ങനെ പുറകെ പിടിച്ചിട്ടുണ്ടായിരുന്നു.
ആരുടെ?
ഈ സിബി ഇങ്ങനെ സിബി ഇങ്ങനെ ഒരു കൈ ഇങ്ങനെ പുറകെ പിടിച്ചിട്ടുണ്ടായിരുന്നു.
സിബിയുടെ? ആ
അപ്പോൾ ഞാനത് അമ്മയെ പിടിച്ച് പിടിച്ച് ഏൽപ്പിക്കണത് സിബി ഇപ്പം സിബിയുടെ അമ്മ എൻ്റെ കഴുത്തെ കുത്തി പിടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് സിബി വന്ന് പുറത്ത് കല്ലിന് പുറത്ത് തലയ്ക്ക് ഇടിച്ചു എൻ്റെ. അപ്പോൾ സിബി വീട്ടിൽ വീട്ടിൽ നിന്ന് കല്ലാടെ കയറി വന്നത്.
ചേട്ടൻ ചേട്ടൻ ഈ കഴുത്തെ ചേട്ടൻ്റെ കുത്തി പിടിച്ചുകൊണ്ട് ചേട്ടനെ ചേട്ടൻ വീഴ്ചായിരുന്നോ?
അമ്മ എന്നെ വീ അമ്മ വീണ് കിടക്കുമല്ലേ. അപ്പോൾ അമ്മ ഞാൻ വിളിച്ച് ഏൽപ്പിക്കാൻ ഏൽപ്പിക്കുക ഏൽപ്പിക്കാൻ നോക്കിയപ്പോഴത്തേക്കും ഇവ ഈ പുള്ളിക്കകത്ത് വന്ന് എൻ്റെ എൻ്റെ കഴുത്തൊക്കെ ഞെക്കി പിടിച്ചു.
അമ്മ വീണ് കിടക്കുക. അതായത് കപ്പയ്ക്ക് അത് ആട് കയറി എന്നൊരു കാരണം മാത്രമേ ഉള്ളൂ.
ആ ആടങ്ങ് ഓടി ആട് ആട്ടുകുഞ്ഞ് ഓടിപ്പോയുള്ളൂ.
കുഞ്ഞാട്ടും കുഞ്ഞുങ്ങൾ
അത് ഉണങ്ങിയപ്പം ഉണങ്ങിയപ്പോൾ ആട് തിന്നേണ്ട പ്രായം കഴിഞ്ഞു, അങ്ങ് ഓടി അങ്ങ് പോയുള്ളൂ. കപ്പ അവർ ഉണക്കായിട്ട് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞായിരുന്നു. അപ്പോഴത്തേക്ക് നല്ല വെയിലല്ലോ, ശരിക്കും അപ്പോൾ ഉണങ്ങിയായിരുന്നു. ആ അല്ലാതെ ഓടങ്ങ് ആടങ്ങ് ഓടിപ്പോയുള്ളൂ. ഈ തള്ളയാടിനെ കെട്ടുന്ന സമയത്ത് എന്നാലും കുഞ്ഞുങ്ങൾ ഓടി നടക്കുമല്ലോ. ഒരു മാസം പോലും പ്രായമായില്ല കുഞ്ഞുങ്ങൾക്ക്.
ആട്ടും കുഞ്ഞുങ്ങളും, അതായത് മനുഷ്യനാണേലും ഓടി നടക്കാൻ പ്രായമാകുമ്പോൾ പിള്ളേർ ഓടി നടക്കും.
പിള്ളേർ ഓടി നടക്കും. അതിന്
അതുപോലെ തന്നെ ആട്ടും കുഞ്ഞുങ്ങളാണെങ്കിൽ ഉണ്ടായി കഴിയുമ്പോൾ പിറ്റേ ദിവസം മുതൽ ഓടി ഓടി നടക്കും. എന്തേലും ഓടി
അതിൻ്റെ കഴ അതിൻ്റെ കഴുത്തെ കയറാനുള്ള പ്രായമായില്ല, ഒരു മാസം പോലും ആയില്ല അതിൻ്റെ.
അമ്മേനെ പിടിച്ച് എഴുന്നേൽപ്പിച്ചു. എന്നിട്ട് തലക്കിടിച്ച് ചേട്ടൻ അറിഞ്ഞോ?
തലയ്ക്ക് തന്നെ ഇടിച്ചു. അപ്പോൾ ഇടിച്ചു കഴിഞ്ഞപ്പം വേദന എടുത്തു.
ആ
പക്ഷേ ഞാൻ ഞാൻ ആദ്യം അത്ര ശ്രദ്ധിച്ചില്ല.
ആ
പിന്നെ പിള്ളേർ ഈ സൗണ്ട് കേട്ടിട്ട് ഈ ബഹളമൊക്കെ കേട്ടിട്ട് പിള്ളേർ ഓടിപ്പോയി അയൽവക്കത്ത് വീട്ടിൽ പോയി താഴത്തെ വീട്ടിലെ ചേട്ടനെ വിളിച്ചോണ്ട് പറഞ്ഞു.
ഇടിച്ചു കഴിഞ്ഞപ്പോൾ ചേട്ടന് തലയ്ക്ക് എന്താ പറ്റിയേ?
തലയ്ക്ക് മുറിവുണ്ടായിരുന്നു, ബ്ലഡ് വന്നു.
ബ്ലഡ് ആ ബ്ലഡ് മൊത്തം ബ്ലഡ് കുളിച്ചോ ചേട്ടനാ?
ബ്ലഡ് ആ ബ്ലഡ് ഉണ്ടായിരുന്നു, നല്ല നല്ല രീതിയിൽ ബ്ലഡ് വന്നു. വൈകിട്ട് അഞ്ചര സമയത്തായിരുന്നു വൈകിട്ട്.
ആ ക- കണ്ടമാനം തലേന്ന് ബ്ലഡ് പോയോ?
ആ ആ നല്ല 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 ബ്ലഡ് വന്നു.
സ്റ്റിച്ച് ഉണ്ടായിരുന്നോ?
സ്റ്റിച്ച് രണ്ട് മൂന്നെണ്ണം ഉണ്ടായിരുന്നു.
മൂന്ന് സ്റ്റിച്ച് ഉണ്ടായിരുന്നോ?
ആ ഉണ്ടായിരുന്നു.
കരിങ്കല്ലിന് ഇടിയെന്ന് പറഞ്ഞാൽ വേദന എടുത്തില്ലേ ചേട്ടാ?
പിന്നെ വേദന എടുത്തില്ലേ.
ഇവൻ ആരോഗ്യമുള്ളവനല്ലേ?
പിന്നെ
ചേട്ടൻ നോക്കി വന്നിട്ട് ഇവനെ നോക്കി നീ ഈ പണി കാണിച്ചല്ലോടാന്ന് ചോദിച്ചോ ചേട്ടനാ? ഒന്നും ചോദിച്ചില്ല.
എന്നാ എന്നാ പറഞ്ഞ അവനോട്
ആ എന്നിട്ട് ഇടി കണ്ടിട്ട് അവൻ ഓടുവാണോ ചെയ്തേ?
ഓടിയൊന്നുമില്ല. അവനപ്പുറം അപ്പുറം മാറി നിന്നിട്ട് പിന്നെയും അത് ഇതൊക്കെ പറഞ്ഞ് ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുവായിരുന്നു.
ആ ആ എന്നിട്ട് ചേട്ടൻ്റെ തലയിൽ ഈ ബ്ലഡ് കണ്ടിട്ട് അവൻ ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ പിന്നെ ആൾക്കാർ ആ ചീത്ത പറഞ്ഞു ആ ചെറു അവൻ ഭയ ഭയങ്കര മോശമായിട്ട് തന്നെ പറയണത്.
അവൻ കണ്ട് സൂചിച്ചുകൊണ്ടിരിക്കുക ചെയ്തേ.
എന്നാണ് പറയണത്.
ആ
അപ്പോൾ എനിക്കിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ പബ്ലിക്കായിട്ട് പറയാനൊരു മടിയുണ്ട് ആ രീതിക്കുള്ള
ആ ഹാ അല്ല, ചീത്ത പറയണ്ട, ഏ, നമുക്ക് മനസ്സിലാകുന്നുണ്ട്. പക്ഷേ അവൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ.
ആ ആ
പക്ഷേ വളരെ മോശമായിട്ട് ചേട്ടനോട് ചേ- അന്നേരം അമ്മ അമ്മയുടെ അവസ്ഥ എന്നായിരുന്നു? അമ്മയ്ക്ക് എന്നായിരുന്നു വീ
അമ്മേനെ പിടിച്ചേൽപ്പിച്ചപ്പോൾ അയൽവക്കാരെ കൊണ്ട് അമ്മേനെ പിടിച്ചേൽപ്പിച്ച അമ്മ ഈ വാതിൽ സൈഡിൽ ഇരുത്തി അമ്മേനെ.
ആ ആ
ആ അത് കഴിഞ്ഞിട്ട് പിന്നെ അയലൊക്കെ അയൽവക്കത്തെ ചേട്ടനെ കൊണ്ടിട്ട് അവന് ഹോസ്പിറ്റലിൽ പോകാമെന്ന് പറഞ്ഞ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി എന്നെ. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അപ്പം ബ്ലഡായിരുന്നു മൊത്തം, പുറത്ത് എല്ലാം ബ്ലഡായിരുന്നു.
ആ
ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കഴിഞ്ഞപ്പം രാത്രി ഒമ്പത് മണി അഡ്മിറ്റാക്കി. രാത്രി ഒമ്പത് മണിയായപ്പോഴത്തേക്ക് അമ്മയ്ക്ക് പിന്നെയും ഹാർട്ടിന് പിന്നെയും പ്രശ്നമായി, വേദനയായി. ഞാൻ പിന്നെ രാത്രിക്ക് പിന്നെ വന്ന് അമ്മ ഞാൻ വരാതെ ഞാൻ എൻ്റെ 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 ഒരു റിലേറ്റീവ് വീട്ടിലൊരു പയ്യനെ പറഞ്ഞ് വണ്ടിയായിട്ട് പറഞ്ഞിട്ട് അമ്മ രാത്രി കൊണ്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റാക്കി പോയത്.
ഓ, ഇവർ ഈ ഈ ചേരി വലിയപറമ്പിക്കാരുടെ ശല്യം എന്ന് പറഞ്ഞാൽ നിസ്സാരമല്ലല്ലോ ചേട്ടാ. ഇവർ അയലോക്കംകാരെ.
ഞങ്ങൾ
എൻ്റെ അമ്മ സങ്കടം തോന്നുന്നുണ്ടല്ലോ അമ്മേ.
അവശ അവശതയാവുക ഞങ്ങളെ അവശതയാവുക ഇവരെ ഇവരുടെ ഈ പ്രവൃത്തി കൊണ്ട്.
ഇവരൊക്കെ എന്നാ ചെയ്യണ്ടേ? ആ എല്ലാം നിങ്ങളെ കേസിലും പെടുത്തിയാക്കും അല്ലേ? ഈ സ്ഥലം നിങ്ങൾ അവരുടെയാന്ന് പറഞ്ഞുകൊണ്ട് ഇവർ അതിൻ്റെ പേർക്ക്
ആ
ക്രിമിനൽ ക്രിമിനൽ സിവിലും ഉണ്ട്, രണ്ടും
സിവിലും ഉണ്ടല്ലേ? സിവിൽ കേസിൽ നിങ്ങളെ പെടുത്തിയിട്ടുണ്ട്. ഈ സിവിൽ ആദ്യം കൊടുത്ത ആരാ? നമ്മളാണോ അവരാണോ കൊടുത്തത്?
അവരവരുടെ
അവരാ. ഈ ഇത് ഇവരുടെ അഡ്വക്കേറ്റ് ആരാ ഈ ഈ സ്ഥലത്തിന് ഈ കേസ്?
അവർ അവരെ അച്ഛനായിരിക്കും മിക്കവാറും അഡ്വക്കേറ്റ്.
അതെല്ലേ,
കാരണം അവർക്കെല്ലാം നിയമോപദേശം എല്ലാം കൊടുക്കുന്ന അവരല്ലേ.
കൊള്ളാം. അമ്മേ പറഞ്ഞ അമ്മേ, എന്നിട്ട് അമ്മച്ചിക്ക് വീണിട്ട് തന്നെ അമ്മ പറ്റിയേ?
എന്താ പറയണ്ടേ, വീണിട്ട് ആകെ ശരീരമൊക്കെ അങ്ങ് ഇളകുമല്ലേ, എനിക്ക് വയ്യാതെ ആയി.
അമ്മ ഇവിടെ വീണല്ലേ?
ഇവിടെ ഈ മുറ്റത്താണ്, ഇവിടെ ഈ അമ്മ നിൽക്കോട്ടെ.
മുറ്റത്ത് വെച്ച സിബി വന്നിട്ട് എന്നെ ആടിനെ ഇറക്കൊണ്ട് പോടിയെന്ന് പറഞ്ഞുകൊണ്ട് ഉന്തി വിട്ടു.
ആ ഹാ ആ
അവനൊന്ന് വന്ന് എന്നെ തള്ളിയിട്ടു. പിന്നെ എനിക്ക് വലിയ ഓർമ്മയില്ലാതെ വന്നു.
അമ്മേ എന്താണ് സങ്കടമുണ്ട് അമ്മേ, ഒത്തിരി സങ്കടമുണ്ട്. എത്ര ഒരു അവസ്ഥ ഈ ഇവൻ്റെ അയലോക്കത്ത് കിടക്കണ്ട. ഇത് നേരത്തെ മുതൽ, ഇത് ചെറുപ്പം മുതൽ ഇങ്ങനെ തന്നെയാണോ?
ആ ഇവർ ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഇവർ ഇവർക്ക് എവിടെയൊക്കെ സ്ഥലമുണ്ട് അവിടെ എല്ലാ അയൽവക്കാരായിട്ട് ഇവർ പ്രശ്നങ്ങളാണ്.
അതെയോ? ഇവർക്ക് വേറെ സ്ഥലത്ത് അവിടെ ആ മീൻ വളർത്തുന്നിടം അവിടെ.
ഇവർ അവിടെ എവിടെയെല്ലാം കുറേ സ്ഥലമുണ്ട്. ആ ആ കുളമുണ്ട്, അതിന് അതിൻ്റെ ബാക്കിലേക്ക് മുകളിലേക്ക് കുറേ സ്ഥലങ്ങളുണ്ട്.
ആ ഹാ
അതിനെല്ലാ അയൽവക്കാരായിട്ട് ഈ നമ്മുടെ ഗേറ്റിൻ്റെ ഓപ്പോസിറ്റാണ് സ്ഥലം ഇവരല്ലേ.
ആ ഈ എല്ലാവരോടും പ്രശ്നത്തിന് പോകുന്നത് ഈ സിബിയാണോ നോബിയാണോ അല്ലെങ്കിൽ ഈ ബോബിയാണോ?
അവിടെ എല്ലാ അയൽവക്കാരായിട്ട് പ്രശ്നങ്ങളാണ് ഇവർ. ഇവരെല്ലാം ശരിയാണ്.
എല്ലാം കണക്കാ.
ഇവർ മൂന്നിരും നാലുപേരും ഒറ്റക്കെട്ടല്ലേ, എല്ലാവരും ഒറ്റക്കെട്ടാ.
ആ ഹാ
ഈ അമ്മ ഈ അമ്മ ഇതെല്ലാം അമ്മ ഇവരുടെ അമ്മ എല്ലാം പറഞ്ഞ് എല്ലാം റെഡിയാക്കി കൊടുക്കും.
ഈ അപ്പം ബേബിയും വഴക്കിന് പോവോ?
ബേബി ഇപ്പോൾ ഇപ്പോൾ വയ്യായിരിക്കുകയാണ്. നേരത്തെ എല്ലാം ശരിയായിരുന്നു.
അതെല്ലേ?
ആ എല്ലാവരും എല്ലാം ഒന്നിച്ചാ ഇങ്ങനെയുള്ള കാര്യത്തിനൊക്കെ
നല്ല പൂര പൂരപ്പാട്ടാണ് ബേബിക്ക്, നല്ല പൂരപ്പാട്ടാണ്.
എന്തോ ബേബി ചീത്തയാണോ വിളിക്കുന്നത് നിങ്ങൾ?
ചീത്ത മുഴുവൻ വിളിക്കും.
ചീത്ത ചീത്ത വിളിക്കുന്നത്, വാ തുറന്നാൽ ചീത്തയുള്ളൂ.
വാ തുറന്ന വാ തുറന്ന പുള്ളി ചീത്ത പറയും.
പിള്ളേർക്കൊക്കെ കേൾക്കില്ലേ? ഇവിടെ കുഞ്ഞു പിള്ളേരൊക്കെ ഇല്ലേ?
പിന്നെ
പിന്നെ ഇല്ലേ, ഞങ്ങളുടെ കൊച്ചു പിള്ളേർ ഇവിടെ ഉണ്ട്.
ഏ
ഇവനെ മറിച്ചിട്ടിട്ട് ഞങ്ങൾ കരഞ്ഞോണ്ട് കൈ ഓടുവാർന്നു.
പിള്ളേരിറങ്ങി പിള്ളേർ ഇറങ്ങി ഓടി അയലോക്കത്തെ വീട്ടിൽ പോയി.
പിള്ളേർ കണ്ടോ ഇത് തള്ളി വീഴിക്കുന്നേ?
ഉവ്വന്നേ, പിള്ളേർ
ആ വീഴ്ച കണ്ടു. അപ്പോൾ പിന്നെ പിള്ളേർ ഇറങ്ങി ഓടി അയലോക്കത്തെ വീട്ടിൽ പോയി ചേട്ടൻ വിളിച്ചിട്ട് വരും. പിള്ളേർ കണ്ട് പേടിച്ച് എൻ്റെ എൻ്റെ തല ബ്ലഡും കണ്ട് പേടിച്ച് പിള്ളേർ ഇറങ്ങി ഓടി അയലോക്കത്തെ വീട്ടിൽ പോയി ആ അയലോക്കത്തെ വീട്ടിൽ ചേട്ടൻ വിളിച്ചോണ്ട് വരും.
പിള്ളേർ കാർച്ചിട്ട് കാണുമായിരിക്കില്ല ഏട്ടാ.
ഭയങ്കര കരച്ചിലായിരുന്നു അത്. അതുകൊണ്ട് പിള്ളേർക്ക് ഭയങ്കര പേടിയാണ്.
സുഹൃത്തുക്കളെ, സങ്കടങ്ങളാണ്, സങ്കടക്കടലാട്ടോ അത്. വലിയ പ്രശ്നക്കാരാട്ടോ. ഒരു രീതിയിലും ഇവർ ഈ നാട്ടുകാരെ പോലും അവിടെ കിടത്തി ഇറക്കിയില്ല. ഈ ഷൈനീനെയും പിള്ളേരെയും കൊന്നു. അതുകൂടാതെ ഈ നാട്ടുകാരോട് ഇത് തന്നെയാണ് ക്രൂരത. ഇവർക്ക് ആരും വേണ്ട, അയൽവക്കംകാരൊന്നും വേണ്ട ഏട്ടാ.
അവർ പറയണതൊക്കെ അവർ മാത്രം മതി.
എന്നിട്ട് അവർക്ക് അവർക്ക് അവർ മാത്രം മതി. അവർക്ക് സാമ്പത്തികമുണ്ട്, അവർക്ക് സ്വാധീനമുണ്ട്, അവർക്ക് നിയമ നിയമം അറിയാം. നിയമത്തിന് നിയമം പഠിച്ച ആളുടെ കൂടെ അവർക്ക് എന്നാ കേസ് വന്നാലും അവരുടെ അച്ഛൻ അവരുടെ മൂത്തിറക്കുന്ന വക്കീലാണ്. അവൻ അവൻ കേസ് നടത്തിക്കോളും. അവൻ ഹൈക്കോടതി വക്കീലാണ്. അപ്പം പിന്നെ അവർക്ക് അവരെ ആരെയും പേടിക്കണേ?
എവിടെ എന്ത് പ്രശ്നം ഉണ്ടായാലും ഈ ബോബി എന്ന് പറഞ്ഞ കള്ളപ്പാതിരിയല്ലേ ഇവനാ ഈ പറന്നു വന്നേ അല്ലേ, ഈ കറുത്ത വോട്ട് വിട്ടിട്ട്.
ആ അതെ അതെ, അതെല്ലാം എല്ലാ പ്രശ്നം അവൻ ആ എല്ലാം എപ്പോഴും വരുവാണ്. നമ്മുടെ കേസാണെങ്കിലും ഒരു ദിവസം അവൻ കോടതി വന്നിട്ടുണ്ടായിരുന്നു. കോംപ്രമൈസ് ആക്കാൻ ആക്കാൻ വേണ്ടി നമ്മൾ വക്കീലിനോടൊക്കെ പറഞ്ഞു. നമുക്ക് ചോദിച്ചു, അവന് താല്പര്യമില്ലെന്ന് പറഞ്ഞപ്പം പിന്നെ പിന്നെ പറഞ്ഞ കോംപ്രമൈസ് ആക്കാൻ പറഞ്ഞില്ല. പിന്നെ അയൽവക്കാർ വന്നിട്ട് പേരൊക്കെ പറഞ്ഞു വിട്ടു. എൻ്റെ ഈ കേസ് നമുക്ക് എനിക്കെന്തെങ്കിലും പ്രയോജനം ഉണ്ടെങ്കിൽ ഈ കേസ് മുന്നോട്ട് പോയാൽ പോരാന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. എൻ്റെ എൻ്റെ ഡിമാൻഡ് എന്നാന്ന് പറയാന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്കൊരു ഡിമാൻഡും ഇല്ല, കേസ് കോംപ്രമൈസ് ആക്കുന്നില്ല എന്ന് പറഞ്ഞു.
നമ്മൾ കേസ് മുന്നോ ഇത് എന്ത് ഇതിനകത്ത് എന്ത് വന്നാലും, അതായത് എനിക്ക് എന്ത് എനിക്ക് ശിക്ഷ കിട്ടിയാലും ഈ കേസ് ഞാൻ കോംപ്രമൈസ് ആക്കുന്നില്ല എന്ന് ഉറച്ച് ദൃഢ ദൃഢവിശ്വാസത്തോടെ നടക്കും.
ചേട്ടാ, ഈ അമ്മേനെ തള്ളി വീഴ്ചിട്ട് അമ്മയ്ക്ക് എന്നായിരുന്നു പറ്റിയേ?
അമ്മ അമ്മയ്ക്ക് ഹാർട്ടിന് പ്രോബ്ലം ഉള്ള ഉള്ളതല്ലേ.
ആ,
വൈകിട്ടായപ്പോഴത്തേക്ക് അമ്മയ്ക്ക് സന്ധ്യ ആയപ്പോഴത്തേക്ക് അമ്മയ്ക്ക് മറ്റേ ഇത് ഹാർട്ടിന് പ്രശ്നമൊക്കെ ആയി, വേദനയൊക്കെ ആയി. ഹാർട്ടിന് വേദനയൊക്കെ ആയി. പിന്നെ അതുകൊണ്ടാണ് രാത്രി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത്. ആദ്യമേ നമുക്ക് മാറ്റിയെടുത്തപ്പോൾ അമ്മയ്ക്ക് വലിയ പ്രശ്നമൊന്നും ഇല്ലായിരുന്നു. അപ്പം രാത്രി ആയപ്പോഴത്തേക്ക് അമ്മയ്ക്ക് വേരിയേഷൻ വന്നപ്പോഴത്തേക്കും പിന്നെ പോയി ഇ സി ജി ഒക്കെ എടുത്ത് ഇ സി ജി ഒക്കെ അവിടെ ചെന്നപ്പോൾ നല്ല വേരിയേഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞാൽ വീഴ്ചയിലായിരിക്കാം എന്ന് പറഞ്ഞായിരുന്നു ഡോക്ടർ. വേറെ അതുകൊണ്ട് തന്നെ ശരിക്കും ഞങ്ങൾ പേടിച്ചു പോയായിരുന്നു. കാരണം അമ്മയ്ക്ക് അമ്മ ഹാർട്ട് പേഷ്യൻ്റാണ്. രാത്രി ആയപ്പോഴത്തേക്കും പിന്നെ ഹാർട്ടിന് അങ്ങനെ വേദനയൊക്കെ ഉണ്ടായപ്പോഴത്തേക്ക് പിന്നെ ഞാൻ പേടിച്ചു പോയി. ശരി, ഞങ്ങൾ ശരിക്കും അനുഭവിച്ചു. എന്തോ നാളായി തുടങ്ങിയിട്ട്, ഇത് കുറേ വർഷങ്ങളായി തുടങ്ങി.
ലിജോ ലിജോനേക്കാളും ഇളയതാണോ നോബി?
അതെ അതെ, എന്നേക്കാൾ ഇളയതാണ്
അപ്പം ഈ ബോബിയോ മൂത്ത.
ബോബിയൊക്കെ എന്നേക്കാൾ മൂത്ത. ആ ഇടയ്ക്ക് വരുന്നത്.
അപ്പോൾ ഇവരുടെ ഇടയ്ക്ക് വരും അല്ലേ? സ്കൂൾ കാലഘട്ടമൊക്കെ ചെറുപ്പം മുതൽ ഇവരിങ്ങനെയൊക്കെ ആയിരുന്നോ?
ആ ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു അവർ.
അതെ അല്ലേ?
ആ
എല്ലാവർക്കും ഒരു ഭീഷണിയായിരുന്നു.
ആ എല്ലാവർക്കും ഭീഷണിയായിരുന്നു അവർ.
അത് കഴിഞ്ഞിട്ട് സ്റ്റേഷനിൽ ചെന്നപ്പം പരാതി കാര്യങ്ങളൊക്കെ കൊടുത്തില്ലേ?
ആ കൊടുത്തു.
അതായത് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയില്ലേ ചേട്ടന്?
ഹോസ്പിറ്റൽ അഡ്മിറ്റായി, അമ്മ അഡ്മിറ്റായി.
അഡ്മിറ്റ് അമ്മയെ അഡ്മിറ്റ് ആയായിരുന്നോ? ആ, അതിന് ബാക്കിയുള്ള കാര്യങ്ങളോടൊന്ന് പറയാമോ?
എന്നിട്ട് അമ്മ അഡ്മിറ്റായി. പിറ്റേ ദിവസം ഈ കോവിഡ് കാലം ആയതുകൊണ്ട്, അതൊരു കോവിഡ് കാലം ആയതുകൊണ്ട് പിറ്റേ ദിവസം മറ്റേ അന്ന് മറ്റേ തൊടുപുഴത്തെ സ്റ്റേഷനിലിരുന്ന മറ്റേ സ്റ്റേഷൻ ഓഫീസർ ബൈജു സാറായിരുന്നു. ബൈജു സാറിനെ വിളിച്ചു കഴിഞ്ഞാൽ ബൈജു സാറ് പറഞ്ഞു, നീ ഇന്ന് ഡിസ്ചാർജ് ചെയ്ത് പോക്കോ, നിനക്ക് ഡിസ്ചാർജ് കിട്ടുമെങ്കിൽ നീ ഡിസ്ചാർജ് ചെയ്ത് പോക്കോ, ഞാൻ നിന്നെ വീട്ടിൽ വന്ന് ഇത് എഴുതാനുള്ള തീരുമാനം തന്നോളാന്ന് പറഞ്ഞു. അതായത് നിന്നെ വീട്ടിൽ വന്ന് മൊഴി എടുത്തോളാന്ന് പറഞ്ഞു. ആ അപ്പോൾ അങ്ങനെ ഞങ്ങൾ പിറ്റേ ദിവസം ഡിസ്ചാർജ് ആയി പോന്നു. അത് അത് കഴിഞ്ഞിട്ട് നാലാം തീയതി, ഇത് രണ്ട് ഒരു രണ്ടാം തീയതി നടക്കുന്നത്, നാലാം തീയതി സ്റ്റേഷനിൽ ഞങ്ങൾ വൈകിട്ട് മൂന്നരയായി വിളിച്ച് ഞങ്ങൾ സ്റ്റേഷനിൽ ഞങ്ങൾ മൊഴിയെടുത്ത് ഞങ്ങൾ അങ്ങനെ അങ്ങനെ പോയി കേസ് മുന്നോട്ട് പോയത്.
പരാതിയുടെ വെളിച്ചത്തിൽ പോലീസുകാർ കേസെടുത്തിട്ട് ആ പരാതിക്ക് ആനുപാതികമായ അന്വേഷണം കാര്യങ്ങളും നടന്നോ?
പരാതി വേറെ അന്വേഷണം കാര്യങ്ങളൊന്നും നടന്നൊന്നുമില്ല. ഇത് അവർ അവർ വന്ന് വീട്ടിൽ വീട്ടിൽ വന്ന് മഹസർ ചെയ്തിട്ട് പോയി. നമ്മൾ നമ്മളെ വിളിച്ചു സ്റ്റേഷനിൽ വന്ന് നമ്മളെ മഹസർ ചെയ്ത് പിറ്റേ ദിവസം വീട്ടിൽ വന്ന് മഹസർ ചെയ്തിട്ട് അവർ പോയി. പിന്നെ ഇത് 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 നേരെ പിന്നെ എഫ് I R ഇട്ട് നേരെ കോടതിയിലേക്ക് പോയി. എന്നിട്ട് വേറെ അന്വേഷണം ഒന്നും വന്നില്ല എനിക്ക് തോന്നുന്നു.
സെക്ഷൻ ഇട്ടിരിക്കുന്നത് എന്നുള്ള കാര്യങ്ങൾ നമ്മൾ ഇത് ഈ ചാനലിൽ ഇടാൻ പോവുകയാണ്. ജസ്റ്റ് നിങ്ങൾക്ക് ഇതിനെ സംബന്ധിച്ച് അറിയാമെങ്കിലൊന്ന് കണ്ടു നോക്കുക. ഇവൻ ഈ ഫിസിക്കൽ അധ്യാപകനായിട്ട് അത് ചേട്ടൻ്റെ അടുത്താകും പെരുമാറിയല്ലേ?
ആ
ഇവിടെ ഈ പാറയിൽ നമ്മൾ കൃഷി ചെയ്യാനായിട്ട് താഴെ കാണുന്ന തെങ്ങിൻ്റെ അവിടെയൊക്കെ എൻ്റെ കപ്പയൊക്കെ നടുന്നതല്ലേ ഇവിടെയൊക്കെ?
അവിടെ നേരത്തെ നേരത്തെ അതൊക്കെ കൃഷി ചെയ്തുകൊണ്ടിരുന്ന ഞങ്ങൾ.
അതല്ലേ? അതൊക്കെ ചെയ്ത് കഴിയുമ്പോൾ ചെയ്യാനായിട്ട് ചെല്ലുമ്പോൾ ഇവൻ എന്നാ പറയുന്നേ?
ഇവനന്ന് ചെയ്താണെങ്കിൽ ഒന്നും അങ്ങനെയൊന്നും പറ പറയുന്നില്ല. എൻ്റെ അന്ന് മാത്രമേ പറയുന്നുള്ളൂ പുള്ളി. അല്ല വേറെ അതിനകത്ത് പുള്ളിക്ക് ഒന്നുമില്ല.
പുള്ളിയുടെ അവകാശമാണ് എൻ്റെ പുള്ളി പറയും എൻ്റെ ആന്ന്.
പുള്ളി ഞങ്ങൾ ആ നിങ്ങൾക്ക് സ്ഥലമില്ല, അത് ഞങ്ങളുടെ സ്ഥലമാണെന്നാണ് അവർ പറഞ്ഞത്. നിങ്ങൾക്ക് ഇവിടെ സ്ഥലമില്ല, അത് നിങ്ങൾ ഇത് ഞങ്ങളുടെ സ്ഥലമാണെന്ന് മാത്രമേ അവർ പറയുന്നുള്ളൂ.
പറയും,
അന്ന് അന്ന് കോടതിയിൽ നിന്നോ വില്ലേജിൽ നിന്നോ ഒക്കെ ആരും വന്ന് ആരെങ്കിലും വന്ന് നോക്കാനൊക്കെ വന്നു കഴിഞ്ഞാൽ അവർ പറയും ഞങ്ങളുടെ ഇത് ഞങ്ങളുടെ സ്ഥലമല്ലെന്ന് പറയും.
അവർ പറയും.
അതിന് അത് അതെന്നാന്ന് എനിക്ക് മനസ്സിലാകാത്തത്. അവർ അവർ വന്നു കഴിയുമ്പോൾ അവരിൽ കറക്റ്റായിട്ടുള്ള രേഖയും കാര്യങ്ങളെല്ലാം ഉണ്ടല്ലോ.
ആ ഹാ
അപ്പോൾ അവർ വന്നു കഴിയുമ്പോൾ പറയും ഇത് ഞങ്ങൾ ഞങ്ങളുടെ സ്ഥലമല്ലെന്ന് പറയും.
ആ ഹാ
ഏഹ് അല്ലെങ്കിൽ അവർ പോയി കഴിയുമ്പോൾ പറയും ഇത് ഞങ്ങളുടെ സ്ഥലമാണെന്ന് പറയും.
ചേട്ടൻ്റെ കൈ ചേട്ടൻ്റെ പിതാമഹന്മാരായിട്ട് കൈവശത്തിലിരുന്നതല്ലേ?
അതെ അതെ
അതായത് ഈ സ്ഥലം പിതാമഹന്മാരായിട്ട് കിട്ടിയ സ്ഥലമല്ലേ ഇത്?
അതെ അതെ അതെ
അതായത് ഈ സ്ഥലം ലിജോയുടെ ഫാദർ മേടിച്ച് കഴിയുമ്പം കൈവശം ഉൾപ്പെടെയല്ലേ ഇത് കിട്ടിയത് അന്ന്?
കൈവശം ഉൾപ്പെടെ കിട്ടണത്.
പിന്നെ ഞങ്ങൾ ആധാരം ഉണ്ടാക്കിയത് പട്ടയം പട്ടയം.
പട്ടയം പട്ടയം ആധാരം പട്ടയം.
പിന്നെ പിന്നെ പട്ടയം ഉണ്ടാക്കുകയും ചെയ്തു.
അത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി
ഇത് ഇതിന് പട്ടയമുണ്ട്
ആ
ഇതിനൊക്കെ പട്ടയമുണ്ട്.
അതെല്ലേ?
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തേഴിൽ ഞങ്ങൾക്ക് കുറച്ച് സ്ഥലത്ത് പട്ടയം കിട്ടിയേക്കണം. അപ്പോൾ ബാക്കി കുറച്ച് സ്ഥലത്ത് പട്ടയം ഇല്ലാത്ത ഇല്ലാത്ത സ്ഥലമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് എഴുപത്തല്ല അറുപത്തഞ്ച് അറുപത്തേഴ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ച് താമസം തുടങ്ങി ഇവിടെ വന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ കുറച്ച് സ്ഥലത്ത് പട്ടയം കിട്ടി.
മുതൽ ഇവരിങ്ങനെ വഴക്കാണോ?
അതെ,
ഇതിന് ഒരു കുറവില്ല.
ഒരു കുറവുമില്ല.
ഇവർക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ വേണം, ഇവർക്ക് എന്തെങ്കിലും കാരണങ്ങൾ വേണം.
ഏ
കാരണങ്ങളില്ലാതെ ഇങ്ങനെ ചുമ്മാ വഴക്ക് കൂടും.
അത് തന്നെ.
ആഹാ,
എന്നാ പറയുക കുട്ടു, അവന് മോൻ പതുക്കെ മോൻ ഏറ്റു. അവൾ ഇതിൻ്റെ മേത്ത് കയറിയിരിക്കുമായിരുന്നു, മോൻ്റെ മേത്തേ, ഈ മോൻ്റെ ലിജോ മോൻ്റെ.
ആരേ
അപ്പോൾ അവൻ ഏറ്റു കഴിഞ്ഞപ്പോൾ ഞാൻ ഞാൻ പറഞ്ഞു, ഈ ചൊകര രക്തം ഒഴുകുവാണല്ലോ എൻ്റെ കൊച്ചിൻ്റെ തലയിൽ നിന്ന് പറഞ്ഞപ്പം ബേബി പാക്കാൻ ബേബി അവിടെ നിൽക്കുമായിരുന്നു, അത് ഞാൻ കണ്ടില്ലായിരുന്നു. നീ ഇങ്ങ് പോരടി, മതി, ഇത്രയും മതി, ഇങ്ങ് പോരെന്നും പറഞ്ഞ് വിളിച്ചോണ്ട് പോവായിരുന്നു. അങ്ങനെയൊക്കെ ആയിരുന്നു സംഭവം. ആ ശരി.
ഇളയവൻ എപ്പോഴും ഉണ്ടോ ഈ വഴക്കിന് വരാനായിട്ട്? എപ്പോഴും വീട്ടിലുണ്ടോ?
എപ്പോഴും അവർ ഇപ്പം അവിടെയാണ് താമസിക്കുന്നത്, എന്നാലും വിളിച്ചു വരുത്തിക്കോളും.
വിളിച്ചു വരുത്തുകയാണ്. ആട് നടക്കുന്നുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് വിളിച്ചു വരുത്തുകയാണ്.
അതൊക്കെ അതെ അതെ, അങ്ങനെയൊക്കെയാണ്.
അമ്മയ്ക്ക് സങ്കടമാണോ അമ്മ ഈ കേസൊക്കെ ഉള്ള കാരണം?
എനിക്ക് തീർന്നാ തീരാത്ത സങ്കടമാണ്. എനിക്ക് ടെൻഷൻ കയറിയാൽ പിന്നെ പറയണ്ട.
ഈ വസ്തുവിൻ്റെ കേസുണ്ട്, അതുകൂടാതെ ലിജോമോൻ്റെ ഉപദ്രവിച്ചതിൻ്റെ കേസും ഉണ്ടല്ലേ കോടതി കൊടുത്താക്കുന്നല്ലേ? ലിജോമോനെ ഉപദ്രവിച്ചതിൻ്റെ കേസുമുണ്ട്, വസ്തുവിൻ്റെ കേസും നിലവിലിപ്പം കിടപ്പുണ്ടല്ലേ?
എന്നൊക്കെ പറഞ്ഞ്.
വിളിച്ചുകൊണ്ട് കോടതി പോകുന്നുണ്ടോ?
ആര്?
കേസ് കേസ് കാര്യങ്ങൾ നടന്നു പോയിക്കൊണ്ടിരിക്കുകയല്ലേ എപ്പോഴും?
ആ അവനെ വിളിക്കുമ്പോൾ അവൻ പോവും. ഒരു ദിവസം അവൻ പറഞ്ഞു, അമ്മ ഇനി ചിലപ്പോൾ ഒന്ന് പോകേണ്ടി വരും. ഞാൻ എൻ്റെ മോനെ, ഞാൻ കോടതിയിലൊന്നും കയറിയിട്ടൊന്നുമില്ല, എനിക്കറിയത്തില്ല.
ആദ്യമായിട്ടാണോ അമ്മ ലിജോ കോടതിയിലും പോലീസ് സ്റ്റേഷനിലൊക്കെ പോകുന്നത്?
അതെ അതെ. ആ ആ.
ഇവരത് കയറ്റിയല്ലേ? പ്രിയരെ, ഷൈനിയും കുട്ടികളും അനുഭവിച്ച അതേ അവസ്ഥയാണ് ഈ നാട്ടിലുള്ള ഈ ലിജോയും ലിജോയുടെ വീട്ടിലുള്ള എല്ലാ ആൾക്കാരും എല്ലാം അനുഭവിക്കുന്നത്. ഇവർ വളരെയധികം ഈ വീട്ടുകാരോട് കഷ്ടപ്പാട്, വളരെയധികം പോരാണ്. ഒരു രീതിയിലും പിടിച്ചു നിൽക്കാൻ പറ്റില്ലെന്നാണ് ഇവരും പറയുന്നത്. ഇവർ ഇങ്ങനെ മൊത്തം ഇവർ മൊത്തം വിഷയക്കാരാണ്. തൊട്ടേനും പിടിച്ചതിനെല്ലാം വിഷയം. ഇവരുടെ സ്ഥലത്ത് വരെയുടെ ഇവർ കയ്യേറിയിട്ട് ഈ സ്ഥലത്തിന് അവകാശം പറഞ്ഞ് ഈ കാണുന്ന വാഴയൊക്കെ നട്ടതാണ്. ഈ കാണുന്ന വാഴയും ഈ കാണുന്ന തെങ്ങും താഴെ കാണുന്ന തെങ്ങും എല്ലാം ഈ ലിജോ നട്ടതാണ്. പക്ഷേ ഇതിനൊക്കെ അവകാശവും പറഞ്ഞുകൊണ്ട് ഓരോ കാരണവും പറഞ്ഞുകൊണ്ട് ഈ പാറയിലേക്ക് വഴക്കിനായിട്ട് വന്നു. അങ്ങനെ നിലവിൽ വഴക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടായി. അതിൻ്റെ കോടതിയിലും അതുപോലെ തന്നെ പോലീസ് സ്റ്റേഷനിലൊക്കെ നിലവിൽ ഇതിൻ്റെ എഫ് I R ഒക്കെ ഇട്ട് കേസ് നിലവിലുള്ളതാണ്. കേസ് നടന്നുകൊണ്ടിരിക്കുന്നതാണ്. ഒരു രീതിയിലും ഇവർക്കൊരു സമാധാനം, ഈ വീട്ടുകാർക്കൊരു സമാധാനം കൊടുക്കുന്നില്ല. ലിജോയുടെ വീട്ടുകാർക്ക് സമാധാനം കൊടുക്കുന്നില്ല. ഈ അമ്മയുടെ കണ്ണീരും തോര കണ്ണീരാണ്. ഇവരൊക്കെ ഉണ്ടല്ലോ, ഇവരൊക്കെ വളരെ ക്രിമിനൽ പശ്ചാത്തലമുള്ള ഒരു വീട്ടുകാരാണ്. ഈ നോബിയുടെ ഈ ബോബി അച്ഛൻ, ഇവനൊക്കെ ഈ കള്ളപ്പാതിരൊക്കെ എന്തിന് അച്ഛനായെന്നാണ് ചോദിക്കുന്നത്. ഈ സമൂഹം നന്നാക്കാനാണ്, ഈ സമൂഹം തകർക്കാനാണ് ഇവരൊക്കെ ഈ ഈ കള്ളലോഹി ഇട്ടിട്ട് ഈ ആൾക്കാരെ കുമ്പസാരിപ്പിക്കാനും കുർബാന കൊടുക്കാനൊക്കെ ഇവനൊക്കെ എന്തിന് നടക്കുന്നതാണ് ഞാൻ ചോദിക്കുന്നത്. സത്യം പറഞ്ഞാൽ എനിക്ക് നല്ല വർത്തമാനം പറയാനായിട്ട് തോന്നുന്നുണ്ട്. ഈ ലോകത്തിലുള്ള ആൾക്കാർക്ക് എല്ലാം സങ്കടങ്ങളും വിഷമങ്ങളും, ഈ കേരളത്തിലും ഈ ലോകത്തുള്ള മലയാളികൾക്കെല്ലാം സങ്കടവും വിഷമവും എല്ലാം ഈ കുടുംബക്കാരായിട്ട് വിതച്ചിട്ട് ഈ അയലോക്കംകാർക്ക് ഒരു സ്വൈര്യ സമാധാനം കൊടുക്കാതെ ഈ കള്ളപ്പാതിരി ഇവനെ എവിടെ ഈ കോട്ടയത്ത് എവിടെയോ മുറിയിൽ ഒളിഞ്ഞിരിപ്പുണ്ടെന്നാണ് ഞാൻ കേട്ടത്. എന്താണെങ്കിലും സങ്കടമാണ്. ഒരു മനുഷ്യർക്കാണെങ്കിലും ഒരു അയലോക്കംകാർക്ക് പോലും സ്വസ്ഥത കൊടുക്കാതെ ഷൈനി എന്ന് പറഞ്ഞ ഇത്രയും നല്ലൊരു പെണ്ണ്, ഇതുപോലെ കഷ്ടപ്പെടുന്ന ഒരു പെണ്ണ് മരിച്ചെങ്കിൽ അതിന് പൂർണ്ണ ഉത്തരവാദിത്തം ഈ കാണുന്ന ഈ വീട്ടുകാരാണ്. ഈ തൊട്ട് പുറകെ കാണുന്ന ഈ നോബിയുടെയും ഈ ബോബിയുടെയും വീട്ടുകാരാണെന്ന് ഞാൻ എണ്ണി എണ്ണി അക്ക വിട്ട് പറയുന്നു. ഈ അയലോക്കംകാരുടെ എല്ലാം മൊഴിയെടുത്തിട്ട് ഇവർക്ക് വേണ്ട ശിക്ഷ മേടിച്ചു കൊടുക്കണം. എത്രയും പെട്ടെന്ന് ഇവർക്ക് വേണ്ട ശിക്ഷ മേടിച്ചു കൊടുക്കണം. ഈ ലിജോമോൻ്റെ ഫാദറിന് തൊണ്ണൂറ്റി രണ്ട് വയസ്സും ഈ കാണുന്ന ആ നിൽക്കുന്ന അമ്മയ്ക്ക് എൺപത് വയസ്സുമാണ്. ഇത്രയോ നാളായിട്ട് ഈ വീട്ടുകാർക്കൊരു സ്വസ്ഥത ഈ കാണുന്ന ഈ കാണുന്ന വീട്ടുകാർ, അതായത് ഈ കള്ളപ്പാതിരിയുടെ വീട്ടുകാർ ഈ കുടുംബക്കാർക്കൊരു സ്വസ്ഥത കൊടുത്തിട്ടില്ല എന്നുള്ള കാര്യമാണ് പറയുന്നത്. ഇനിയെങ്കിലും ഇവർക്കൊരു മനസ്സമാധാനം കൊടുക്കണ്ടേ? ഷൈനിക്കോ കൊടുത്തില്ല, അയൽവക്കംകാർക്കെങ്കിലും കൊടുക്കാൻ മേലെ? വളരെയധികം ബുദ്ധിമുട്ട്. ആ അമ്മച്ചി എന്നോട് പറയുകയാണ്, സ്റ്റേഷൻ കയറി കോടതി കയറി മടുത്തുന്നു ഇവർ. ഈ കള്ളപ്പാതിരി എന്ന് പറഞ്ഞ ഒരുത്തിന് അഡ്വക്കേറ്റ് ആയിട്ടുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഈ ലിജോയുടെ വീട്ടുകാർ ഇതുപോലെ ദുരിതിപ്പിക്കേണ്ട ആവശ്യമുണ്ടോ? ഒരു മനുഷ്യൻ സഹിക്കാവുന്ന പരിമിതിയുണ്ട്. ഇത്രയും പ്രായമുള്ള ഇത്രയും പ്രായമുള്ള ഒരു വീട്ടുകാർക്ക് സ്വൈര്യ സമാധാനം കൊടുക്കാതെ ഇതുപോലെ ബുദ്ധിമുട്ടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് വളരെ മോശം. വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസമായിരുന്നു.